പനങ്ങാട്ടിരി ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും ചടങ്ങുകളും തുടരുന്നു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഭക്തിസാന്ദ്രമായ നിരവധി ചടങ്ങുകൾ നടന്നു. കഴിഞ്ഞ ദിവസം മഹാഗണപതി ഹോമം, മുളപൂജകൾ, പ്രാസാദശുദ്ധിക്രിയകൾ, പ്രസാദ പ്രതിഷ്ഠ, വലിയ പാണി, ജീവകലശാഭിഷേകങ്ങൾ, പ്രതിഷ്ഠാ മുഹൂർത്തം എന്നിവയും നടന്നു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി പേർ പങ്കുകൊണ്ടു. നവീകരണ കലശത്തെക്കുറിച്ചും പുനഃപ്രതിഷ്ഠയെക്കുറിച്ചും ശ്രേഷ്ഠ തന്ത്രി അണ്ടലാടിമന ഉണ്ണിനമ്പൂതിരിപ്പാട് വിശദീകരിച്ചു.
പ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞു. ഒരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം നമ്മൾ പൂർവികർ സംവിധാനം ചെയ്ത് തന്നിട്ടുള്ളത് ആ ഗ്രാമത്തിന്റെ ഐശ്വര്യം, അതുവഴി ലോകനന്മ ഉദ്ദേശിച്ചിട്ടാണ്. ഒരു ഗ്രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഈശ്വരന്റെ ചുമതല എന്ന് പറയണത് ആ ഗ്രാമത്തിലെ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുക എന്നാണ് താന്ത്രിക ഗ്രന്ഥങ്ങളിലൊക്കെ ഘോഷിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ കഴിഞ്ഞ് കാലപ്പഴക്കം കൊണ്ട് ഈ അനുഗ്രഹ കലയ്ക്ക് എന്തെങ്കിലും ചൈതന്യ ലോപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചൈതന്യത്തിനെ പൂർവ്വസ്ഥിതിയിൽ മുഴുവൻ അനുഗ്രഹകല ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ നവീകരണ കലശത്തിന്റെ ഉദ്ദേശം.
UTV news, Palakkad.